Kannur Kitchen നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Avil Milk നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നോമ്പായപ്പോൾ ഞാൻ വിചാരിച്ചു Avil Milk പോലെ ഒരു Avil Milk Shake ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് പരീക്ഷണം നടത്തിയതാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല ഇത്രയും ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ഭയങ്കര രുചിയായിരുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് എന്തായാലും അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടാമതും അതുണ്ടാക്കിയിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ അവിലൊന്ന് കുതിർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ചുവന്ന അവിലാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ വെള്ളയാണ് കയ്യിലുള്ളതെങ്കിൽ അത് എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് 2 ടേബിൾ സ്പൂൺ അവിൽ നമുക്കൊരു 10 മിനിറ്റ് വരെ ഒന്ന് കുതിർത്തെടുക്കാം. ഒരു 10 മിനിറ്റ് മതിയാവും, അവിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത് അടച്ചു വെക്കുകയാണ്. 10 മിനിറ്റിന് ശേഷം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ 2 ചെറിയ പഴം, പൂവമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റോബസ്റ്റ പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2 പൂവമ്പഴവും ഇതേപോലെ നമുക്ക് 2-3 പീസായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് കൊടുക്കാം. ഇത്രയും Ingredients വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ 2 വലിയ ഗ്ലാസ് ജ്യൂസാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്ക് വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ നിലക്കടലയാണ്. നിലക്കടലയും ഞാനൊരു അരമണിക്കൂർ വരെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അതും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് Horlicks ആണ്. Horlicks ഞാനൊരു 5 രൂപയുടെ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ ബോട്ടിലാണ് ഉള്ളതെങ്കിൽ 2 ടേബിൾ സ്പൂൺ Horlicks ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പാൽക്കട്ടയാണ്. ഏകദേശം 1 കപ്പോളം പാല് ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കിയിട്ട് എടുത്തതാണിത്. ഇത് നമുക്ക് നമ്മുടെ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത 1/2 കപ്പ് പാലും കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു 2 സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കുതിർത്ത് വെച്ച അവിൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ Avil Milk Shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏകദേശം 1 ടേബിൾ സ്പൂൺ വരെ ചെറി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ടൂട്ടി ഫ്രൂട്ടി കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ കുറച്ച് അവിൽ വറുത്തതാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ഞാൻ 1 ടീസ്പൂൺ നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത അവിലാണ്. ഇങ്ങനെ വറുത്തെടുത്ത് ചേർക്കുന്ന സമയത്ത് അവിലിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നെയ്യ് ചേർക്കാതെ വേണമെങ്കിലും വറുക്കാം. നെയ്യ് ചേർത്തിട്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും അവിലിന്. അങ്ങനെ വറുത്തെടുത്ത അവിലാണ് ഞാനിവിടെ ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ Avil Milk Shake ready ആയിട്ടുണ്ട്. ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള 2 ഗ്ലാസ് നിറയെ ഉണ്ടാവും നമ്മൾ ഇത്രയും Ingredients വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഭയങ്കര രുചിയായിട്ടുള്ള ഒരു ഷേക്കാണ്. ഞാനിപ്പോൾ അടുത്ത് കുടിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാനും മറക്കരുത്. Thank.